പിന്നെ താലി കെട്ടി അവകാശം പറഞ്ഞ് ഇത്ര ഉപദ്രവിക്കാൻ പാടുണ്ടവൻ? നീ എന്തിനാ അവൻ്റെ അടിമയായി കഴിയുന്നത്? എന്തിനാ നീ അവൻ്റെ അടിമയായി കഴിയുന്നത്? അങ്ങനെ തല്ലി ചതയ്ക്കാനുള്ളതാണോ നിൻ്റെ ശരീരം? അങ്ങനെ നോവിക്കാനുള്ള നിൻ്റെ മനസ്സ്? എന്തായാലും നീ ഇത്ര പഠിച്ച കുട്ടിയല്ലേ, വിദ്യാഭ്യാസമുള്ള പെണ്ണല്ലേ? എത്രയും പെട്ടെന്ന് അവൻ്റെ അടുത്ത് വേറെ എവിടെ പോയി താമസിക്കുക, മാറി താമസിച്ചോ, അത് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ അവൻ നിന്നെ കൊല്ലൂടി, അവൻ നിന്നെ കൊല്ലും. ഈ ഏട്ടൻ പറയുന്നത് കേട്ടോ? സങ്കടമുണ്ട് എനിക്ക്, മനസ്സ് നോവുന്നുണ്ട് ഒരുപാട് ഒരുപാട്. എൻ്റെ കൂടെ പോരുന്ന നീ ഈ ഏട്ടൻ്റെ കൂടെ ജീവിക്കുന്നതെന്ന് എനിക്ക് പോരെ. അവൻ്റെ കാര്യം വിട്ടേക്ക്, അവൻ്റെ കാര്യം വിട്ടേക്ക്. ഓക്കെ, എന്തായാലും ഇനി നീ അവൻ്റെ കൂടെ താമസിക്കരുത്. ഓക്കെ, ഇനി നീ അവൻ്റെ കൂടെ താമസിക്കരുത്. ഏതെങ്കിലും ഒരു നിമിഷം അവൻ നിന്നെ വകവരുത്തും. ഞാൻ പറയുന്നത് കേട്ടോ? ഓക്കെ.